നമസ്കാരം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളിൽ മറഞ്ഞിരിക്കുന്ന ശക്തി എന്താണെന്നും നിങ്ങളുടെ ബലഹീനത എന്താണെന്നും നമുക്ക് ടാരോട്ടിനോട് ചോദിക്കാം. ആദ്യത്തെ കാർഡ് നയൻ ഓഫ് കപ്പ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തത് ടു ഓഫ് സോഡ് എന്ന കാർഡ്. ആദ്യത്തെ കാർഡിൽ വളരെ സന്തോഷവും സംതൃപ്തിയും ആഗ്രഹങ്ങൾ നിറവേറ്റാനും ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ആഘോഷങ്ങളിലും അതേപോലെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ വളരെ ഇഷ്ടമാണെന്നും നിങ്ങളുടെ റിലേഷൻ വളരെയധികം സന്തോഷപൂർവ്വം അതിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നും കാണുന്നു. നല്ല രീതിയിൽ നിങ്ങളുടെ റിലേഷൻ കൊണ്ടുപോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. സ്വയം സംതൃപ്തി, അതാണ് ലക്ഷ്യം. പക്ഷേ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തടസ്സം വരുന്നത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ടു ഓഫ് സോഡ് എന്ന കാർഡാണ് വന്നത്. തൃപ്തികരമായ ഒരു തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എവിടെ ചെന്നാലും ഒരു വിഷമമാണ് നിങ്ങളെ കാ കൂടുതൽ കാണുന്നത്. എവിടെ ചെന്നാലും നിങ്ങളെ ഒഴിവാക്കപ്പെടുന്ന ഒരു അവസ്ഥ. എവിടെയും നിങ്ങൾ ജീവിതത്തിൽ ഒരു സ്റ്റക്കായി നിൽക്കുന്നു എന്ന് കാണുന്നു. എന്ത് തീരുമാനം എടുത്താലും അതിൽ ഒരു തടസ്സമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി ഉള്ളത്. നിങ്ങൾക്ക് തീരുമാനമെടുക്കാനുള്ള ഭയം, മടി അല്ലെങ്കിൽ മാറ്റിവെക്കുന്ന അവസരങ്ങളാണ് കൂടുതലായി കാണുന്നത്. എന്ത് പ്രവൃത്തി ചെയ്താലും അതിന് കാലതാമസം വരികയും ചെയ്യുന്നു. ഈ കാര്യങ്ങളിൽ നിങ്ങൾ ഒരു പ്രതിവിധി കണ്ടെത്തിയാൽ നിങ്ങൾക്ക് ഈ ആദ്യത്തെ കാർഡിൽ പറഞ്ഞ പോലെ എന്ത് കാര്യവും സന്തോഷപൂർവ്വം ജീവിതത്തിൽ നേടാൻ സാധിക്കുമെന്നാണ് പറയ പറ്റുന്നത്. നന്ദി, നമസ്കാരം.